ഉപ്പളയിൽ രണ്ടേ മുക്കാൽ കിലോ കഞ്ചാവും നാൽപ്പത് കിലോ നിരോധിത പാനുൽപ്പന്നങ്ങളുമായി യുവാവ് പിടിയിൽ മണിമുണ്ട സ്വദേശി സയ്യിദ് മുഹമ്മദ് അർഷാദിനെയാണ് ഫ്ളാറ്റ് മുറിയിൽ വെച്ച് കുമ്പള എക്സൈസ് സംഘം വലയിലാക്കിയത് കൂടിയ ഉൽപ്പന്നങ്ങൾ ശ്രീകൃഷ്ണ ഹാർഡ്വെയർ എം ജി റോഡ് കാസർഗോഡ് ക്രിസ്തുമസ് പുതുവത്സരാഘോഷ വിപണി ലക്ഷ്യമാക്കി സംസ്ഥാന അതിർത്തി കടന്നുള്ള കഞ്ചാവിന്റെയും നിരോധിത പാനുൽപന്നങ്ങളുടെയും വരവ് വർദ്ധിച്ചതോടെ എക്സി സംഘം കർശനമായ പരിശോധന നടത്തിവരികയാണ് ഇതിനിടയിൽ വെള്ളിയാഴ്ച ഉച്ചയോടെ ഉപ്പള റെയിൽവേ സ്റ്റേഷൻ റോഡിലെ സൈനബ അപ്പാർട്ട്മെന്റിൽ കഞ്ചാവ് വിൽപ്പന നടക്കുന്നുണ്ടെന്ന് കുമ്പള എക്സൈസ് ഇൻസ്പെക്ടർ വി വി പ്രസന്നകുമാറിന് രഹസ്യ വിവരം ലഭിക്കുകയായിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഉപ്പള സ്വദേശിയായ സയ്യിദ് മുഹമ്മദ് അർഷാദ് റൂമിൽ വില്പനയ്ക്കായി കരുതിവെച്ച രണ്ടേ മുക്കാൽ കിലോ കഞ്ചാവും നാൽപ്പത് കിലോ നിരോധിത പാൻ ഉൽപ്പന്നങ്ങളുമായി പിടിയിലായത് മംഗലാപുരത്തു നിന്നുമാണ് കഞ്ചാവ് കൊണ്ടുവന്നതെന്നാണ് ഇയാൾ എക്സൈസിന് നൽകിയിരിക്കുന്ന മൊഴി എന്നാൽ എവിടെ നിന്നാണ് കഞ്ചാവ് എത്തിച്ചത് എന്നതിനെ വിശദമായ അന്വേഷണം നടത്തിവരികയാണെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ പറഞ്ഞു ഇന്ന് രാവിലെ എനിക്ക് ലഭിച്ച രഹസ്യ വിൽപ്പിന്റെ അടിസ്ഥാനത്തിൽ ഉപ്പള റെയിൽവേ സ്റ്റേഷൻ റോഡിലുള്ള സൈനബ അപ്പാർട്ട്മെന്റിൽ കഞ്ചാവില്പന നടത്തുന്നുള്ളഭിച്ചത് അതിന് പ്രകാരം ഞാൻ പാർട്ടി സൈഡും മേൽ പറഞ്ഞ അപ്പാർട്ട്മെന്റിൽ എത്തുകയും അപ്പാർട്ട്മെന്റിൽ ബെഡ്റൂമിന് വേണ്ടി കട്ടിലിനടിയിൽ സൂക്ഷിച്ചുവെച്ച രണ്ട് എഴുന്നൂറ്റി അമ്പത് കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുത്ത് സയ്യിദ് അർഷാദ് പ്രതിയെ എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോ പ്രിവന്റീവ് ഓഫീസർ ശ്രീനിവാസൻ പത്തിൽ പ്രിവന്റീവ് ഓഫീസർ ഗ്രേഡ് രമേശൻ സിവിൽ എക്സൈസ് ഓഫീസർമാരായ അഖിലേഷ് ഹമീദ് വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഇന്ദിര ലീമ എന്നിവരാണ് റെയ്ഡ് നടത്തിയ സംഘത്തിൽ ഉണ്ടായിരുന്നത് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതിയെ വൈകിട്ടോടെ കാസർഗോഡ് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി എക്സൈസ് കർശനമാക്കിയിട്ടുണ്ട് ഓണം സോറി ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് പ്രത്യേക എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം നടത്തിയാണ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് അതിന് വളരെ ശക്തമായ റെയ്ഡുകൾ വാഹന പരിശോധനയും മറ്റും നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതിന്റെ ഭാഗമാണ് ഇന്ന് നടത്തിയ ഈ റെയ്ഡും ന്യൂസ് ബ്യൂറോ ഉപ്പള